അനക്ക് കിട്ടിയോ?
എനിക്ക് കിട്ടിയില്ല. ഇജ്ജ് അതില് ശരിക്കും നോക്കി, ഇതിലൊന്നും കാണാൻ തന്നെ അല്ല.
ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ആലമാറിന്റെ മേലെ വേറെ ഒന്നുണ്ട്, അത് നിർത്തോ. അല്ലെങ്കിൽ ഇജ്ജ് ഇത് ഇജ്ജ് നോക്ക്, ഞാൻ അത് നോക്കാം.
എത്ര വെച്ചിട്ടാ നോക്കുക? നോക്ക്, ചെയ്തിക്കണോന്നാവല്ലേ?
ചോദിച്ചാ പറഞ്ഞാലല്ലേ.
അല്ല ബക്കറെ, അല്ല ചെക്കന്മാര് കുറെ നേരമായി കിട്ടിയോ കിട്ടിയോ വെച്ചിന് ഇങ്ങനെ പരക്കം പായുണ്ട്. എന്താണത്?
അതിൻ്റെ കാര്യമൊന്നും പറയണ്ട കോയെ. 10-25 കൊല്ലായി ഞാൻ ഇവിടെ ഇരിക്കണ്. എന്താ വാപ്പ ഏതാ വാപ്പ എന്നൊരു ചോദ്യമല്ല. എടാ പനിച്ചിട്ടുണ്ടോ ഒരു പാരാസെറ്റമോൾ കൊടുന്നുകൊണ്ട് പറഞ്ഞാൽ ഒരാഴ്ച കഴിഞ്ഞിട്ടോ 15 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഓല് കൊടുന്ന് തന്നാൽ തന്നു, ഇല്ലെങ്കിൽ അതുമില്ല. ഒരാഴ്ച സുഖമില്ലാതെ ആസ്പത്രിയിൽ കടന്നു. വാപ്പ എവിടെ ഇരുന്നു ഓല് തപ്പിയില്ല. ഇപ്പം 2002-ലെ വോട്ടർ പട്ടികയിൽ ഞാനുണ്ടോ എന്ന് തപ്പുകയാണ്. അവിടെ തപ്പട്ടെ, പറഞ്ഞു കൊടുക്കൂല ഞാൻ. ഏത് ബൂത്താണെന്നും പറഞ്ഞു കൊടുക്കൂല, എൻ്റെ നമ്പറും പറഞ്ഞു കൊടുക്കൂല. കേട്ടെ.
ആ ആ ആ അങ്ങനെ വരട്ടെ. ഇപ്പൊ മൂന്നാല് ദിവസമായിട്ട് എൻ്റെ മക്കൾക്ക് ഭയങ്കര സ്നേഹാണേ. അപ്പൊ ഇതാണില്ല അതിന്റെ രഹസ്യം. അങ്ങനെയെങ്കിലും തന്താർക്ക് കുറച്ചൊന്ന് വില ഉണ്ടാവും അല്ലേ? ഇജ്ജ് പോരെ, നമുക്ക് കളിച്ചാ കുടിച്ചാ.
വാപ്പ നിങ്ങൾ പോവല്ലേ, നിങ്ങളൊന്ന് പറഞ്ഞേരി, ഞങ്ങൾ കൊറേ നേരമായി തപ്പണേ.
നിങ്ങൾ തമാശ കളിച്ചല്ലേ പാപ്പ?
ഇത് പറഞ്ഞു തന്നിട്ട് പോയിന്ന്.
ഹേയ്, ഇപ്പൊ കേക്ക് വാപ്പാനമാണല്ലേ. തപ്പിക്കോളി അങ്ങട്ട്, നല്ലോണം തപ്പിക്കോളി. ഞങ്ങളൊരു ചായ കുടിച്ചിട്ടൊക്കെ വരാം.
No, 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 no.